ഉത്തർപ്രദേശിൽ ഇടിമിന്നലേറ്റ് 25 പേർ മരിച്ചു. 6 കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ലക്നൗ: ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ശനി, ഞായർ ദിവസങ്ങളിൽ കനത്ത ഇടിമിന്നലേറ്റ് 25 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ദുരിതാശ്വാസ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്തെ 14 ജില്ലകളിലായാണ് ഈ ദാരുണമായ സംഭവം അരങ്ങേറിയത്. മരിച്ചവരിൽ 6 കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. പ്രയാഗ്രാജിൽ 5 പേരും ജോൺപൂരിൽ 4 പേരും ലളിത്പൂർ, ഗോരഖ്പൂർ, ബറേലി, ബിജ്നോർ എന്നിവിടങ്ങളിൽ 2 പേർ വീതവും മരണപ്പെട്ടു. കൂടാതെ ലക്നൗ, കാൻപൂർ ദേഹത്ത്, കുഷിനഗർ, ഷാജഹാൻപൂർ, ഹർദോയ്, സംഭൽ, ഝാൻസി, ജലൗൻ എന്നീ ജില്ലകളിൽ ഓരോ മരണം വീതവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രയാഗ്രാജിലെ 2 ഗ്രാമങ്ങളിലും ഗോരഖ്പൂർ, ബസ്തി, ജോൺപൂർ എന്നീ ജില്ലകളിലുമായി മാത്രം 17 പേർ മരിച്ചു. ഇതിൽ ഒരു ദമ്പതികളും അവരുടെ 2 കുട്ടികളും ഉൾപ്പെടുന്നു. സംഭവസ്ഥലം സന്ദർശിച്ച പ്രയാഗ്രാജ് ബാരയിലെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് സന്ദീപ് തിവാരി മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 3 ലക്ഷം രൂപ വീതം ധനസഹായം ലഭ്യമാക്കുമെന്ന് അറിയിച്ചു. കനത്ത മഴയും ഇടിമിന്നലും കാറ്റും മൂലം കനത്ത നാശനഷ്ടങ്ങൾ നേരിട്ട ജില്ലകളിൽ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം നേരിട്ട് സംഭവസ്ഥലങ്ങൾ സന്ദർശിച്ച് മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കാവശ്യമായ ധനസഹായവും പരിക്കേറ്റവർക്ക് ഉചിതമായ ചികിത്സാസഹായവും ഉറപ്പാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.